K Sajeesh, good morning. ഇതുവരെയുള്ള യുദ്ധസമാന സാഹചര്യത്തിൽ എന്തൊക്കെയാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഇന്നലത്തെ രാത്രി അതൊരു ഭയാനക രാത്രിയായിരിക്കും എന്നായിരുന്നു ഇറാന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഭീഷണിപ്പെടുത്തിയ അത്രയും ആക്രമണത്തിലേക്ക് പോകാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല എന്നതല്ലേ വസ്തുത? അതോടൊപ്പം തന്നെ ജി സെവൻ കാനഡയിൽ നിന്ന് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ എങ്ങനെയാണ്?
ഗുഡ് മോർണിംഗ് സുജയ പാർവതി. ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. പക്ഷേ സുജയ പറഞ്ഞതുപോലെ തന്നെ കാര്യമായ രീതിയിലുള്ള വലിയ തിരിച്ചടി Iran ഇസ്രയേലിന് നേരെ നടത്തിയിട്ടില്ല കഴിഞ്ഞ രാത്രി മുതൽ ഇതേവരെയായിട്ട്. കഴിഞ്ഞ രാത്രി ഇസ്രയേലിൻ്റെ ഭാഗത്താണ് കൂടുതൽ ശക്തമായ ആക്രമണം നടന്നത്. വലിയ തോതിലുള്ള മിസൈൽ ആക്രമണം പല പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും ഒപ്പം തന്നെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയും വ്യോമ കേന്ദ്രങ്ങൾക്ക് നേരെയും ഇസ്രയേലിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് മരണം ഇന്നലെ രാത്രി മാത്രം Iran ഇൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമാകും എന്ന സൂചന Iran നൽകുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ടെഹ്റാനിൽ നിന്ന് അടിയന്തരമായിട്ട് എല്ലാ പൗരന്മാരെയും തിരിച്ചു വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള പ്രധാനപ്പെട്ട ലോക നേതാക്കളെല്ലാം തന്നെ അവരവരുടെ പൗരന്മാരെ ഇസ്രയേലിൽ നിന്ന് ഒഴിപ്പിക്കാനുള്ള നീക്കം നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ടെഹ്റാനിൽ നിന്ന് മടങ്ങാനാണ് ഇവർ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് അതിനർത്ഥം ഇസ്രയേലി ഇന്റലിജൻസ് വിഭാഗം ഈ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടാകാം, കൂടുതൽ ആക്രമണങ്ങൾ ടെഹ്റാനിലേക്ക് ഇനി വരും ദിവസങ്ങളിൽ വരും മണിക്കൂറുകൾ ഉണ്ടാകുമെന്ന് തന്നെ. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കാൻ തന്നെയാണ് സാധ്യത. അതേസമയം Iran ന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ളൊരു തിരിച്ചടി ഇന്നലെ ഉണ്ടായിരുന്നില്ല. ടെഹ്റാൻ, ടെൽ അവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങൾ കത്തിക്കും എന്ന് ഇന്നലെ Iran ഭീഷണി മുഴക്കിയിരുന്നു. പക്ഷേ അത്രത്തോളം വലിയ തോതിലുള്ള ആക്രമണം Iran ന്റെ ഭാഗത്തു നിന്ന് ഇസ്രയേലിലേക്ക് ഉണ്ടായിട്ടില്ല. പത്ത് മിസൈലുകൾ നോർത്ത് ഇസ്രയേലും സെൻട്രൽ ഇസ്രയേലും ഇന്നലെ പതിച്ചു എന്നാണ് ഇസ്രയേൽ news ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇതിൻ്റെ കാഷ്വാലിറ്റീസ് സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇന്നലെ പകൽ നടന്ന ആക്രമണത്തിൽ ഇസ്രയേലിൽ ഇരുപത്തിനാല് പേർ കൊല്ലപ്പെടുകയും ഏതാണ്ട് നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള ഒരു തിരിച്ചടി Iran ന്റെ ഭാഗത്ത് നിന്ന് ഇന്ന് ഈ സമയം, അതായത് ഇന്നലെ രാത്രി മുതൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെയാണ് ലോകരാജ്യങ്ങൾ ഈ സംഘർഷം അവസാനിപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലേക്ക് കടന്നിരിക്കുന്നത്. ജി സെവൻ ഉച്ചകോടി ഇന്നലെ ഇസ്രായേലിന് അനുകൂലമായി പ്രമേയം പാസാക്കിയിരുന്നു. എത്രയും വേഗം ആണവ കരാറിൽ ഒപ്പിടാൻ ഇസ് Iran ഓട് നിർബന്ധിക്കുകയും ചെയ്തു. ഈ ജി സെവൻ ഉച്ചകോടി പൂർത്തിയാകുന്നതിന് മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് വാഷിംഗ്ടണിലേക്ക് മടങ്ങിയത്. അദ്ദേഹം പോകുന്നതിന് മുമ്പ് വൈറ്റ് ഹൗസിൽ ഒരു വാർ റൂം തുറക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താൻ അവിടെ എത്തുമ്പോൾ ആ വാർ റൂം സജ്ജമാകണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നിർണായകമായ തീരുമാനങ്ങൾ ഈ വാർ റൂമിൽ വെച്ച് ഡൊണാൾഡ് ഡൊണാൾഡ് ട്രംപ് എടുക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അറബ് രാജ്യങ്ങൾ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. എത്രയും വേഗം ഈ സംഘർഷം അവസാനിപ്പിക്കാനാണ് അറബ് രാജ്യങ്ങളും ആഗ്രഹിക്കുന്നത്. Qatar, U A, Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ജി സെവൻ ഉച്ചകോടിക്കെത്തിയ ലോക നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പ്രധാനപ്പെട്ട വിദേശകാര്യ മന്ത്രിമാരുമായി ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് ഫോണിലൂടെ. ഇതെല്ലാം ഈ ഒരു സംഘർഷാവസ്ഥ പരിഹരിക്കാൻ, എത്രയും വേഗം അവസാനിപ്പിക്കാൻ ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമാണ്. അതോടൊപ്പമാണ് ഏറ്റവും പുതിയൊരു ആശങ്ക നിലനിൽക്കുന്നത്. ഹോർമുസ് കടലിടുക്ക് അടയ്ക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഒരുപക്ഷെ Iran കടന്നേക്കും. നമുക്കറിയാം, പേർഷ്യൻ ഗൾഫിൽ നിന്ന് ലോകരാജ്യങ്ങളിലേക്കുള്ള എണ്ണ വ്യാപാരത്തിൻ്റെ ഏതാണ്ട് അഞ്ചിലൊന്ന് നടക്കുന്ന ഭാഗമാണ് ഹോർമിസ് കടലിടുക്ക്. ഇത് അടക്കുകയാണെങ്കിൽ വലിയ തോതിൽ അത് ലോക വ്യാപാരത്തെ ബാധിക്കും. അങ്ങനെയൊരു വലിയ ഭീഷണിയിലേക്ക് Iran കടക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അത്തരം നീക്കത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഏതായാലും വലിയ തോതിലുള്ള സംഘർഷം ഇപ്പോഴും പശ്ചിമേഷ്യയിൽ തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ സംഘർഷം അവസാനിപ്പിക്കാനുള്ള വിവിധ തല ചർച്ചകളും നടക്കുന്നു.
പത്ത് മില്യൺ ജനങ്ങളുള്ള ഇസ്രയേലും തൊണ്ണൂറ് മില്യൺ ജനങ്ങളുള്ള ഇറാനും ആണ് ഇതിനിടയിൽ പെട്ടുപോകുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൂടി അവിടെ നിൽക്കുകയല്ലേ സജീഷ്?
തീർച്ചയായിട്ടും സുജയ, ഏറെക്കുറെ പത്തിരട്ടിയോളം ജനസംഖ്യ കൂടുതലുണ്ട് ഇസ്രയേലിൽ നിന്ന് ഇറാനെ നോക്കിക്കാണെങ്കിൽ. പത്തിരട്ടിയോളം ജനസംഖ്യ കൂടുതലാണ് ഇറാനിൽ ഉള്ളത്. ഇസ്രയേലിൽ പ്രത്യേകിച്ച് Iran തലസ്ഥാനമായ ടെഹ്റാനിൽ ഏതാണ്ട് ഒരു കോടി ജനങ്ങൾ വസിക്കുന്നുണ്ട്. ലോകത്തെ ഏറ്റവും ജനസാന്ദ്രതയേറിയ ഒരു നഗരം കൂടിയാണ് ടെഹ്റാൻ. ഒരു കോടിയോളം ജനങ്ങൾ ടെഹ്റാനിൽ വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജനങ്ങളെയൊക്കെ അവിടെ നിന്ന് ഒഴിപ്പിക്കുക എന്നത് ഭഗീരഥ യജ്ഞമാണ്. മാത്രമല്ല, ഇരു രാജ്യങ്ങളും കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തുന്നത്. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി സിവിലിയന്മാർ ഇറാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ബാറ്റ്യാമിലടക്കമുള്ള ഇസ്രയേൽ നഗരങ്ങളിൽ Iran നടത്തിയ ആക്രമണത്തിലും കൊല്ലപ്പെട്ടത് ഭൂരിഭാഗവും സിവിലിയന്മാരാണ്. അതുകൊണ്ട് ആ വലിയ ജനസാന്ദ്രതയുള്ള നഗരങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണം നടക്കുമ്പോൾ ഇതിൽ പെട്ടുപോകുന്നത് ജനങ്ങൾ തന്നെയാണ്. അത്ര വലിയ കാഷ്വാലിറ്റിയിലേക്ക്, വലിയ തോതിൽ ജനങ്ങൾ മരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ് യുദ്ധം. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാകണമെന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും Iran തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് വലിയ തോതിലുള്ള കൂട്ടപലായനം കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിലായി നടക്കുന്നുണ്ട്. Iran പൗരന്മാരടക്കം ടെഹ്റാനിൽ നിന്ന് എത്രയും വേഗം സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്.